നാടൻ പച്ചക്കറികൾ വിലക്കുറവിൽ. വെണ്ടക്ക 50 രൂപ, കുറ്റിപ്പയർ 50 രൂപ, ചീര 80 രൂപ, കുക്കുംബർ 50 രൂപ, പൊട്ടുവെള്ളരി 40 രൂപ.
നമ്മുടെ
തോട്ടത്തിൽ നിന്ന് നേരിട്ട് വായോ വായോ വായോ. എൻ്റെ പേര് ജ്യോതിഷ്. ഞങ്ങൾ തിരുവിഴേശം കൃഷിക്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ വിഷുവിനോടനുബന്ധിച്ച് ഉള്ള കൃഷിയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് കണിമത്തൻ, കണിവെള്ളരി, കുക്കുംബർ, വെണ്ട, പയറ്, മുളക്, തക്കാളി, അങ്ങനെ എല്ലാത്തരം കൃഷികളും നമ്മൾ ഈ തിരുവിഴ ദേവസ്വം വക ഭൂമിയിൽ ഒരു 19.5 ഏക്കറിൽ തുടർച്ചയായിട്ടുള്ള കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷിക്കൂട്ടമാണ്. നമ്മളിപ്പോൾ ഇവിടെ വിളവായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫാമിൻ്റെ വാതിക്കലുള്ള റോഡ് സൈഡിലിട്ട് നമ്മളിപ്പോൾ പച്ചക്കറി കച്ചവടം നടത്തുകയാണ്. അതുവഴിയാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെല്ലാം നല്ല സഹകരണമാണ്. നാടൻ പച്ചക്കറി മേടിക്കാനുള്ള ഒരു ആവേശം എല്ലാവർക്കും ഉണ്ട്. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ആരോഗ്യമാണ് നമ്മളുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. മനുഷ്യന് ദോഷം വന്ന ഒരു സാധനവും നമ്മളിവിടെ ചെയ്യാതെയാണ് പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഡ്രിപ്പ് ഇറിഗേഷനാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് മൾച്ചിങ് ചെയ്ത കൃഷിയാണ്. ആധുനിക കൃഷി രീതിയാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് ട്രാക്ടറുണ്ട്. ആദ്യം ചെയ്യണത് പാടം ട്രാക്ടർ അടിക്കുക എന്നുള്ളതാണ്. ട്രാക്ടർ അടിച്ച് പാടം റെഡിയാക്കിയ ശേഷം കുമ്മായ ഇട്ട ശേഷം വരമ്പ് പിടിക്കാൻ മുമ്പായിട്ട് കോഴിവളം, പിന്നെ മീൻവളം, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെയെല്ലാം ഇട്ട ശേഷം ട്രാക്ടർ കൊണ്ട് തന്നെ വരമ്പെടുക്കുകയാണ്. മാനുവലി വരമ്പെടുത്ത് നമ്മൾ ഇത്ര ഏരിയ ചെയ്യണ കാരണം ഒരു കാരണവശാലും നമുക്ക് മുതലാകില്ല. അപ്പം യന്ത്രവൽക്കരണമാണ് ഇവിടെ എല്ലാം ചെയ്യണത്. ട്രാക്ടർ കൊണ്ട് വരമ്പെടുത്ത് ട്രിപ്പ് ട്യൂബിട്ട് മൾച്ചിങ് ഷീറ്റിട്ട് ചെടി നടുന്ന ഒരു രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. അത് കാരണം രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, മാനുവൽ അധ്വാനം കുറവാണ്. രണ്ട്, പിന്നെ പണിക്കൂലി നമുക്ക് വളരെ കുറവാണ്. പിന്നെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളത് വൈദ്യുതി ചെലവും വെള്ളവും നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള മാത്രമേ ഈ ആധുനികവൽക്കരണം കലർത്തിയപ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ളൂ. അത് വളരെ കർഷകരെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്.
നമ്മുടെ ഷമാം വിളവെടുപ്പുറത്താണ്. എങ്ങനെയുണ്ടെന്ന് നോക്കി, ഒരു 2-2.5 കിലോയുള്ള വെയിറ്റുള്ള ഷമാമാണ്. ഇപ്പോൾ ഷമാം ഇപ്പം ഈ ചൂട് സമയം നല്ല ഡിമാൻഡുള്ള സമയമാണ്. അപ്പം റംസാന് നോമ്പ് തുറക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങളിലൊന്നാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്ത് ഷമാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആൾക്കാർ ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടുക.
ഈ ഷമാമിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ
നമ്മളേ ഇത് പാടത്താണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. പാടത്ത് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ വളം കുറച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ കരയിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ച് വളം കൊടുത്താൽ മതി. നമ്മൾ ഇതിനകത്ത് എല്ലാം ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വളം എന്ന് പറഞ്ഞാൽ കോഴിവളം തന്നെയാണ്. ഈ കിടക്കുന്നതാണ് തിരുവേശം കൃഷിക്കൂട്ടത്തിൻ്റെ കണി വെള്ളരിയും കണിമത്തൻ. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നത് ഏപ്രിൽ 10-ാം തീയതിയാണ്.
ഇത് ഞങ്ങളുടെ വ്ലാത്താങ്കര ചീരയാണ്. ഇത് വിളവെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ആൾക്കാർ വന്ന് കൊണ്ടുപോകാനായിട്ട് വരും. അതിന് മുന്നോടിയായി നമ്മൾ തൂക്കി കെട്ടി വെച്ചിരിക്കുകയാണ്.
ഇതാ ഞങ്ങളുടെ പൊട്ടുവളരി കൃഷിയാണ്. നോക്കി, ഇവിടെ പാടത്ത് തന്നെ കിടന്ന് പൊട്ടിക്കിടന്നതാണ്. നോക്കി എന്ത് കളറായി നിൽക്കുന്നത്. ഇങ്ങനെ എടുക്കുക, സ്പോഞ്ച് കഴിക്കുന്ന പോലെ ഇരിക്കുന്നത്, നല്ല പുട്ടുപോലെ.
നാടൻ പച്ചക്കറികൾ വിലക്കുറവിൽ. വെണ്ടക്ക 50 രൂപ, കുറ്റിപ്പയർ 50 രൂപ, ചീര 80 രൂപ, കുക്കുംബർ 50 രൂപ, പൊട്ടുവെള്ളരി 40 രൂപ. തോട്ടത്തിൽ നിന്ന് നേരിട്ട് വായോ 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 വായോ.